8 വർഷം തുടർച്ചയായി പ്രതിപക്ഷത്തിരുന്ന് വെന്തുരുകുന്നത് കോൺഗ്രസ് തന്നെ. മുൻ എം.എൽ.എ ജോണി നെല്ലൂർ.
കഴിഞ്ഞ 8-10 വർഷം തുടർച്ചയായി കേന്ദ്രത്തിലും സംസ്ഥാനത്തും പ്രതിപക്ഷത്തിരുന്ന് വെന്തുരുകി നീറിക്കഴിയുന്ന നേതാക്കളെയും പ്രവർത്തകരെയും ഓർത്ത് കരയുന്നതാവും കോൺഗ്രസിന് അഭികാമ്യമെന്ന് യുഡിഎഫ് മുൻ സെക്രട്ടറിയും കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗവുമായ മുൻ എം.എൽ.എ ജോണി നെല്ലൂർ പറഞ്ഞു.
കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയെ പരാമർശിച്ചുകൊണ്ട് ഇന്നലെ ഒരു മുഖപ്രസംഗം കാണുവാനിടയായി. വെന്തുരുകുന്ന കേരള കോൺഗ്രസും അതിൻ്റെ നേതാവ് ജോസ് കെ മാണിയും പുനരാലോചിക്കണം എന്നുള്ള ആഹ്വാനവുമായിട്ടാണ് ആ മുഖപ്രസംഗം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യം ബഹുമാനപ്പെട്ട വീക്ഷണം പത്രാധിപരെയും കോൺഗ്രസ് നേതൃത്വത്തെയും ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരള കോൺഗ്രസ് പാർട്ടിയെ ഓർത്ത്, അതിൻ്റെ ചെയർമാനെ ഓർത്ത് നിങ്ങളാരും ദുഃഖിക്കേണ്ടതില്ല. എനിക്ക് ഈ മുഖപ്രസംഗം വായിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നത് യേശുക്രിസ്തു പീഡ സഹിച്ച് കുരിശിൽ തറയ്ക്കുവാനായി കൊണ്ടുപോയ സമയത്ത് കുരിശും ചുമന്നുകൊണ്ട് പോകുമ്പോൾ അദ്ദേഹത്തെ കണ്ട് വാവിട്ട് കരഞ്ഞ ഓർശ്ലേം സ്ത്രീകളോട് യേശുക്രിസ്തു പറഞ്ഞു, ഓർശ്ലേം സ്ത്രീകളെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ സന്തതികളെയും ഓർത്ത് കരയുക എന്ന് പറഞ്ഞു. എനിക്ക് കോൺഗ്രസ്സുകാരോട് ഇപ്പോൾ ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങൾ കേരള കോൺഗ്രസ് എമ്മിനെയും അതിൻ്റെ ചെയർമാൻ ജോസ് കെ മാണിയെയും ഓർത്ത് കരയേണ്ടതില്ല. വെന്തുരുകി കഴിയുന്ന കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഓർത്ത് നിങ്ങൾ കരയുക. കേരള കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം ബുദ്ധിപരമായി തീരുമാനങ്ങളെടുത്ത് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രാപ്തിയുള്ള നേതൃത്വമാണ് കേരള കോൺഗ്രസിനുള്ളത് എന്ന് മാത്രം കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം പത്രത്തിൽ മുഖ്യപ്രസംഗത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെയും പാർട്ടി ചെയർമാനെയും പരിഹസിച്ചിരിക്കുന്നത് അപലപനീയമാണെന്നും ജോണി നെല്ലൂർ പറഞ്ഞു. എത്ര വിലപിച്ചാലും കോൺഗ്രസിന്റെ ഒരാഗ്രഹവും ഉടനെയെങ്ങും കേരളത്തിൽ നടപ്പാകില്ലെന്നും കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യം നോക്കാൻ പ്രാപ്തമായ നേതൃത്വം പാർട്ടിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. i4U news, Pala.